എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. SRI VISWA VASTHU VIDYA എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ ദിവസം നന്നാകണമെങ്കിൽ നാം എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്നതിനെപ്പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങളോട് എപ്പോഴും പറയുന്നത് പോലെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സത്യസന്ധമായ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. പ്രഭാതം നന്നായാൽ അന്നത്തെ ദിവസം നമുക്ക് മുഴുവൻ നന്നായിരിക്കും, അല്ലേ? മനസ്സിന് നല്ല ഉന്മേഷവും നല്ല ഊർജവും നമുക്കുണ്ടായിരിക്കും. അതുപോലെ അന്ന് മോശമായാലോ, ചിലർ പറയുന്നത് കേട്ടില്ലേ, ഇന്ന് ആരാണാവോ കണി കണ്ടത്. അതുപോലെ ഇതെല്ലാം ചിലപ്പോൾ പരമ്പരാഗതമായ വിശ്വാസങ്ങളുടെ പുറത്തായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും എല്ലാവരും പ്രഭാതം നന്നാകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. അതിനാൽ പ്രഭാതത്തിൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇനി മുതൽ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തേത്, എണീറ്റ ഉടൻ കണ്ണാടി നോക്കരുത്. നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റ ഉടൻ നമ്മുടെ കണ്ണാടി നോക്കുന്നവരാണ്. ഇനി മുതൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. എണീറ്റ ഉടൻ സ്വന്തം പ്രതിരൂപം കണ്ണാടിയിലൂടെ കാണുന്നത് അന്നത്തെ ദിവസം മുഴുവൻ അശുഭമായി തീരാൻ കാരണമാകുന്നു. അതുപോലെ ഇത് ദുർഭാഗ്യത്തെ കൊണ്ടുവരുന്നു. അടുത്തതായി, ഉറങ്ങി എഴുന്നേറ്റ ഉടൻ നിഴൽ കാണുന്നത്. ഉറങ്ങി എഴുന്നേറ്റ ഉടൻ സ്വന്തം നിഴലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിഴൽ കാണുന്നതും അന്നത്തെ ദിവസം മോശമാകാൻ സാധ്യതയുണ്ടാകുന്നു. സ്വന്തം നിഴൽ കണ്ടാൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിഴൽ കണ്ടാലും അന്നത്തെ ദിവസം മുഴുവനും നമ്മുടെ മനസ്സുകളിൽ നെഗറ്റീവ് ചിന്തകൾ ഒരുപാട് ഉണ്ടാകാൻ സാധിക്കുന്നു. അതിനാൽ രാവിലെ എഴുന്നേറ്റാലുടൻ സ്വന്തം നിഴൽ കാണാതിരിക്കാൻ ശ്രമിക്കുക. അടുത്തതായി, ഉറക്കം എഴുന്നേറ്റാലുടൻ മൊബൈലിൽ നോക്കുന്നതും ന്യൂസ് പേപ്പർ വായിക്കുന്നതും. ഉറക്കം എഴുന്നേറ്റാലുടൻ മൊബൈലിൽ നിന്ന് വരുന്ന മെസ്സേജുകളും ന്യൂസ് പേപ്പറിൽ നിന്ന് വരുന്ന വാർത്തകളും നമുക്ക് അന്നത്തെ ദിവസം വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. അതിനാൽ ഉറക്കം എഴുന്നേറ്റ് ഫ്രഷായതിനു ശേഷം മാത്രം മൊബൈലിൽ നോക്കാനും വാർത്തകൾ വായിക്കാനും ശ്രദ്ധിക്കുക. പ്രിയമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. എല്ലാവരുടെയും പ്രഭാതം നന്നായിരിക്കട്ടെ. അന്നത്തെ ദിവസം വളരെ നന്നായി മാറട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ അധ്യായം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന അധ്യായങ്ങളെല്ലാം കാണാൻ നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.